പ്രിയപ്പെട്ടവരെ, എന്തിനാണ് റമദാൻ? എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിയമമാക്കിയത്? നോമ്പ് നിയമമാക്കിയത് എന്തെങ്കിലും ഭൗതിക നേട്ടത്തിനാണോ യഥാർത്ഥത്തിൽ? ചിലരൊക്കെ പറയാറുണ്ട്, കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ റമദാൻ എന്ന് പറഞ്ഞാൽ അത് പട്ടിണി കിടക്കുന്നവരുടെ വിശപ്പിൻ്റെ വേദന അറിയാനാണ്, പട്ടിണിയെക്കുറിച്ച് തിരിച്ചറിയാനാണ് എന്ന് പറയുന്നവരുണ്ട്. അതല്ലെങ്കിൽ ശാരീരികമായ ഒരുപാട് ഭൗതികമായ നേട്ടങ്ങൾ നോമ്പ് കൊണ്ടൊരു മനുഷ്യന് കിട്ടും, അതൊരു വിശ്വാസിക്ക് നേടിയെടുക്കാനാണ്. മാനസികമായി ഈ പകല് മുഴുവൻ വിശപ്പ് സഹിച്ച് അവൻ്റെ ശരീരത്തിനൊരു ഉണർവുണ്ടാകുന്നത് പോലെ മാനസികമായി ചില ഉത്തേജനങ്ങൾ അവനുണ്ടാകും. ഇതൊക്കെ ഭൗതികപരമായ നേട്ടങ്ങൾ വെച്ചുകൊണ്ടൊക്കെ പലപ്പോഴും നോമ്പിന് ചില വിവക്ഷകൾ നൽകാൻ പലരും ശ്രമിക്കാറുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് നോമ്പിനെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളായ ആളുകളെയാണ് വിളിക്കുന്നത്, നമ്മയാണ് വിളിച്ചിട്ട് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾക്ക് നോമ്പ് നിയമമാക്കിയതുപോലെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പുണ്ടായിരുന്ന ഉമ്മത്തുകൾക്കും നോമ്പുണ്ടായിരുന്നു, അവരുടെ ഇബാദത്തുകളിൽ നോമ്പിനിടമുണ്ടായിരുന്നു, രൂപഭാവ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. നിങ്ങൾക്കും അതുപോലെ നോമ്പ് നിയമമാക്കപ്പെട്ടിരിക്കുന്നു. എന്തിന് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറാനാണ്. തഖ്വയുള്ളവരായി മാറുക എന്നതിനാണ് നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കിയതെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറഞ്ഞാൽ? ഒരാളുടെ വസ്ത്രവേഷവിധാനങ്ങൾ കൊണ്ട്, ഒരാളുടെ സംസാരം കൊണ്ട്, ഒരാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ നിറം കൊണ്ട് തിരിച്ചറിയുന്ന ഒന്നല്ലല്ലോ യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറഞ്ഞാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് തന്നെ തഖ്വ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലേക്ക്, ഇടനെഞ്ചിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, അത്തഖ്വ ഹാഹുന, തഖ്വ എന്നാൽ അതിവിടെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നുണ്ട്. എന്നാൽ അതിനർത്ഥം വേഷത്തിലും വസ്ത്രത്തിലും ഔറത്ത് മറക്കുന്നിടത്തും സംസാരത്തിലും ഒന്നും കാര്യമില്ല എന്നതല്ല. തഖ്വ ഉള്ളിലുണ്ടോ അയാളുടെ വേഷവിധാനങ്ങളിലും ഇടപാടുകളിലും സംസാരത്തിലുമൊക്കെ ആ തഖ്വയുടെ ചില അടയാളങ്ങൾ ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഒരാളുടെ വേഷഭൂഷാദികൾ കണ്ട് നമുക്ക് നിർണയിക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറഞ്ഞാൽ. ഈ തഖ്വ നമ്മുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കാനാണ് ഓരോ റമദാനുകളും ഓരോ നോമ്പുകളും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ നോമ്പുകളുടെ കണക്ക് പരിശോധിച്ചു നോക്കൂ. പ്രായപൂർത്തിയായതിനു ശേഷം 5 വർഷത്തെ നോമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, 10 വർഷത്തെ നോമ്പ് കിട്ടിയിട്ടുണ്ട്, 50 വർഷത്തെ നോമ്പ് കിട്ടിയിട്ടുണ്ട്. അതിലധികം 60ഓ 70ഓ വർഷങ്ങൾ നോമ്പുകാരായി ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ തഖ്വയിലേക്ക് കടന്നു ചെല്ലാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോന്ന് എന്താ തഖ്വ എന്ന് പറഞ്ഞാൽ? അതിനൊരു വിവക്ഷ കൊടുത്താൽ ഹിയ ഇബാദത്തു, അള്ളാഹുവിനെ ആരാധിക്കലാണ്. അതേപോലെ തന്നെ ബി ഫിഅലിൽ അവാമിർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കൽപ്പനകൾ പറഞ്ഞിട്ടുണ്ട്, ചിലത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പ്രവർത്തിക്കലാണ്. വതർക്കിൻ നവാഹി അൻ ഖൗഫിൻ മിനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ വിരോധിച്ചിട്ടുണ്ട്. ആ നിരോധിച്ച വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കൽ കൂടിയാണ് തഖ്വ. അള്ളാഹു കൽപ്പിച്ചത് ജീവിതത്തിൽ ചെയ്യുക, അരുതേ എന്ന് പറഞ്ഞിടത്ത് നിന്ന് മാറി നിൽക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറഞ്ഞാൽ. തഖ്വ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവന് എന്തൊക്കെ നേട്ടങ്ങൾ കിട്ടുമെന്നതിന് പ്രമാണങ്ങൾ വെച്ച് നമുക്കൊരു 29 നേട്ടങ്ങളെ കുറിച്ച് പറയാൻ പറ്റും. 29ഓളം നേട്ടങ്ങൾ തഖ്വയുള്ളവന് പരലോകത്തും ദുനിയാവിലുമായി ലഭിക്കുമെന്ന് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്നാണ്. അതിലൊന്ന് മാത്രം സൂചിപ്പിക്കുകയെങ്കിൽ വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആരാണോ ശരിയായിക്കൊണ്ട് തഖ്വ പാലിക്കുന്നത്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവൻ ആരാണോ, യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു അവനൊരു പോംവഴി കാണിച്ചു കൊടുക്കും. അവന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, അതേതൊക്കെ ഘട്ടത്തിലാണെങ്കിലും സന്ദർഭത്തിലാണെങ്കിലും സാഹചര്യത്തിലാണെങ്കിലും അള്ളാഹു അവനൊരു പോംവഴി കാണിച്ചു കൊടുക്കും. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. കുടുംബജീവിതവുമായി സംസാരിക്കുന്നിടത്താണ് ഈ ആയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ശേഷം പറയുന്നത് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ, അവൻ കണക്കാക്കാത്ത വിധത്തിൽ അവന് ഉപജീവനം ഞാൻ നൽകുകയും ചെയ്യും. ഇതാണല്ലോ നമ്മളെ ബേജാറ്, ഉപജീവനം മുട്ടിപ്പോകുന്ന ബേജാർ, ഉപജീവനം തടയപ്പെടുമോ എന്നാണ് പലപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആധി എന്ന് പറഞ്ഞാൽ. തഖ്വയുണ്ടോ ഉപജീവനം മുട്ടില്ല, ഉപജീവനം മുട്ടില്ല എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. പരീക്ഷണങ്ങൾ ഉണ്ടാവാം, ആ പരീക്ഷണത്തിലും ക്ഷമ പാലിച്ചാൽ അത് തഖ്വയുടെ അടയാളമാണ്. അവന്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് റിസ്ക് നൽകും എന്ന് വിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുണ്ട് എന്നാണ്. ഇങ്ങനെ 10-25 കാര്യങ്ങൾ എണ്ണി പറയാൻ കഴിയും. ഈ തഖ്വയാണ് യഥാർത്ഥത്തിൽ നോമ്പ് കൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് നോമ്പുകാരനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നു. തഖ്വയുള്ള നോമ്പുകാരനെ കുറിച്ച് പറയുന്നത് അത്തഖിയ്യു മുലജ്ജമുൻ, തഖ്വയുള്ളവന്റെ കയ്യിൽ ഒരു കടിഞ്ഞാണുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം ആ കടിഞ്ഞാൺ. ആ കടിഞ്ഞാൺ നമ്മുടെ കൈകളിലുണ്ട്. ലാ യഫ്അലു കുല്ലമാ യുരീദ്, അവൻ ആഗ്രഹിക്കുന്നത് മുഴുവൻ ദുനിയാവിൽ അവന് ചെയ്യാൻ കഴിയില്ല. വിശ്വാസിയാണോ? കഴിയില്ല. മനസ്സിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാവും, നാട്ടിൽ പലതും ചെയ്യുന്നവരുണ്ടാവും, കൂട്ടുകാർ പലരും ആ നമ്മൾ ആഗ്രഹിച്ചിടത്ത് അവരുണ്ടാവും. ഒരു വിശ്വാസിക്ക് ചിലപ്പോ അവൻ ആഗ്രഹിക്കുന്നിടത്ത് പോകാൻ കഴിഞ്ഞോളണമെന്നില്ല, അവൻ ആഗ്രഹിക്കുന്നത് കുടിച്ചു കൊള്ളണമെന്നില്ല, അവന്റെ മനസ്സ് പറയുന്നിടത്തേക്ക് നോക്കാനുള്ള അനുവാദം ഒരു വിശ്വാസിക്കുണ്ടാകണമെന്നില്ല. ആ തഖ്വ എന്ന കടിഞ്ഞാൺ പ്രിയപ്പെട്ടവരെ ഒരു വിശ്വാസി മരണം വരെ കൊണ്ടു നടക്കേണ്ടവനാണ്. ഈ കടിഞ്ഞാണാണ് യഥാർത്ഥത്തിൽ നോമ്പ് കൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തു നിർത്തേണ്ടത്. ഈ കടിഞ്ഞാണ് കൊണ്ട് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിലേക്ക് നന്മകൾ ഞാൻ ചേർക്കും. ഓരോ റമദാന് കഴിയുമ്പോഴും ഒരു നന്മയെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർക്കും ഞാൻ എന്ന് പറയാൻ കഴിയണം. ആലോചിച്ചു നോക്കുക, ഒഴിഞ്ഞിരിക്കുക. റമദാനിന് മുമ്പ് അല്പസമയം ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിലുള്ള തിന്മകൾ എന്തൊക്കെയാണ്. എണ്ണിപ്പറയാൻ ഒരുപാടുണ്ടാവാം. നമസ്കാരത്തിന് വൈകി വരുന്നതടക്കം, ഉറങ്ങിപ്പോകുന്നതടക്കം, മടിയടക്കം, അലസതയടക്കം, ഖുർആനിനോടുള്ള ബന്ധത്തിന്റെ കുറവടക്കം, നാവിനെ നിയന്ത്രിക്കാത്തതടക്കം ഓരോ തിന്മകൾ എണ്ണി നമുക്ക് എഴുതിയെടുക്കാൻ കഴിയും. തീരുമാനിക്കുക, എൻ്റെ റമദാനിൽ, ഈ കിട്ടുന്ന റമദാനിൽ ഈ തിന്മ ഞാൻ തുടച്ചു നീക്കും, ഈ തിന്മ തുടച്ചു നീക്കും. പലരും ലഹരിയെ മാത്രമാണ് ചേർത്ത് വെക്കുക. ആ റമദാനിൽ ലഹരിയില്ല, ലഹരി മാറ്റേണ്ടുന്ന ഒരു മാസമാണ് റമദാൻ. അല്ല, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കറകളഞ്ഞ ജീവിതത്തിലേക്ക്, കടിഞ്ഞാണുള്ള ജീവിതത്തിലേക്ക് മാറാൻ ഓരോ റമദാന് കൊണ്ടും സാധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടൊരു വിശ്വാസിക്ക് റമദാൻ പ്രിയപ്പെട്ടതാകുന്നു? അതിലൊന്ന് തഖ്വ തന്നെയാണ്. രണ്ടാമത്തേത് പാപമോചനം കിട്ടുന്നു എന്ന്. അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെ മായ്ച്ചു കളയാൻ അവസരമുണ്ട് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിലേക്ക് കയറുമ്പോൾ 3 തവണ ആമീൻ എന്ന് പറഞ്ഞു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം, നടത്തം, ഇരുത്തം എല്ലാം ശ്രദ്ധിക്കുന്ന സ്വഹാബാക്കൾ അന്നത് ശ്രദ്ധിച്ചു. എന്തേ സാധാരണയില്ലാത്തൊരു ആമീൻ എന്ന് പറച്ചിൽ? ഖുതുബ കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, സാധാരണ അങ്ങ് പറയാറില്ലാത്തതുപോലെ മിമ്പറിലേക്ക് കയറുമ്പോൾ ഒരു ആമീൻ എന്ന് പറയുന്നത് ഞങ്ങൾ കേട്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുക്കുന്ന മറുപടി എന്തെന്നറിയോ? എൻ്റെ അടുത്തേക്ക് ആചാനി ജിബ്രീൽ, എൻ്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. എന്നിട്ട് എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. 3 കാര്യങ്ങൾ പറഞ്ഞു. ആ മൂന്നെണ്ണത്തിന് ഞാൻ പ്രാർത്ഥിച്ചതാണ്. എന്നിട്ട് ഒന്നാമതായിട്ട് പറഞ്ഞ കാര്യം സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റഗിമ അൻഫുൻ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് പറയുന്നത്, റഗിമ അൻഫുൻ, മൂക്കുകുത്തി വീഴട്ടെ. നമ്മുടെ ഭാഷയിലേക്ക് മാറ്റിയാൽ നശിച്ചു പോകട്ടെ. ആരെപ്പറ്റിയാ പറഞ്ഞതെന്നറിയോ? ഇംറിഇൻ, ഒരു മനുഷ്യനാണ്, അദ്റക റമളാൻ, ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് റമളാൻ കിട്ടി. ഫലൻ യുഗ്ഫർ ലഹു, അവന് പൊറുക്കപ്പെട്ടില്ല. റമളാൻ കിട്ടി, പാപത്തിൽ നിന്ന് മുക്തമായില്ല. റമളാൻ കിട്ടി, പക്ഷേ തിന്മകളോട് രാജി പറയാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആമീൻ എന്ന് പറഞ്ഞില്ല ആദ്യം. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഖുൽ ആമീൻ, പ്രവാചകരെ ആമീൻ എന്ന് പറയൂ. ആ സമയത്ത് ഞാൻ ആമീൻ പറഞ്ഞതാണ്. ആലോചിച്ചു, ഈ റമദാന് കൊണ്ടൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് എന്താ? ശരീരത്തിന്റെ തടി അല്പം കുറക്കുക, അല്പം തടി പുഷ്ടിക്കുക, കച്ചവടത്തിലെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നതൊന്നുമല്ല. പാപങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകാൻ കഴിയണം. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത് നരകത്തിൽ നിന്നുള്ള മോചനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയൻ, മൻ സാമ യൗമഹു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ ഒരു ദിവസത്തെ നോമ്പനുഷ്ഠിച്ചാൽ, റമളാൻ നല്ലട്ടോ പറഞ്ഞ്, ഒരു ദിവസത്തെ നോമ്പനുഷ്ഠിച്ചാൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫ, 70 വർഷക്കാലം ഒരു മനുഷ്യൻ സഞ്ചരിച്ചാൽ എത്ര ദൂരം അവന് എത്താൻ കഴിയും? 70 വർഷം ഒരാൾ സഞ്ചരിക്കന്നെ എത്ര ദൂരം എത്താൻ കഴിയും? അത്രയും ദൂരം ഒരൊറ്റ നോമ്പ് കൊണ്ട് നരകത്തിൽ നിന്ന് അവന്റെ മുഖത്തെ പിറകോട്ട് കൊണ്ടുവരും. ജീവിതത്തിൽ എത്ര വർഷത്തെ എത്ര എണ്ണം നോമ്പുകൾ നമുക്ക് കിട്ടി? നമ്മുടെ നോമ്പുകൾ കൊണ്ട് നരകത്തിൽ നിന്ന് വിദൂരത്തേക്ക് മാറി സ്വർഗത്തിലേക്ക് അടുക്കാൻ പ്രിയപ്പെട്ടവരെ സാധിച്ചിട്ടുണ്ടോ എന്നാണ് സാധിക്കേണ്ടതുണ്ട്. റമദാനിന്റെ മൂന്നാമത്തെ ലക്ഷ്യം അതാകണം. നാലാമത്തെ നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചത് തന്നെ, റമദാനിന് വമ്പിച്ച പ്രതിഫലമുണ്ട്, വമ്പിച്ച പ്രതിഫലമുണ്ട്. ഒരടിമക്കവന്റെ അവന്റെ ഒരു നന്മക്ക് അവന്റെ ഇച്ഛയനുസരിച്ച്, നീയത്തനുസരിച്ച്, സാഹചര്യമനുസരിച്ച് 10 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം കിട്ടുന്ന നോമ്പിനെ പറ്റി പറഞ്ഞത് ഈ 700-നപ്പുറം എന്നാണ്. കണക്കില്ലാതെ കൊടുക്കുമെന്നാണ്. കണക്കില്ലാതെ റബ്ബ് പ്രതിഫലം തരുമെന്ന് പറഞ്ഞത് നോമ്പിനെ കുറിച്ചാണ്. ആ നോമ്പ് അളവറ്റ പ്രതിഫലം കിട്ടുന്ന, നരകത്തിൽ നിന്ന് ഒരുപാട് അകലേക്ക് മാറാൻ കഴിയുന്ന, പാപമോചനം ലഭിക്കുന്ന, തഖ്വയുണ്ടാകുന്ന ഈ നാല് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ റമദാൻ കൊണ്ട് പ്രിയപ്പെട്ടവരെ ലക്ഷ്യമാക്കുന്നത് എന്ന്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, രണ്ട് സന്തോഷം. ലിസ്സായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഇദാ അഫ്തറ ഫരിഹ, നോമ്പ് തുറക്കുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം. നോമ്പ് തുറക്കുമ്പോൾ ആ റമദാനിന്റെ പകലിൽ മുഴുവൻ വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ ആ വാങ്ക് കൊടുക്കുമ്പോൾ സമയമാകുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു മാനസികമായ സന്തോഷമുണ്ട്. അതൊന്നാമത്തെ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം ഇൻദ ലിഖാഇ റബ്ബി, റയ്യാൻ എന്ന സ്വർഗ കവാടത്തിലൂടെ നോമ്പുകാരെ വിളിക്കുമ്പോ അവന്റെ റബ്ബിനെ പരലോകത്ത് നോമ്പിന്റെ പേരിൽ കണ്ടുമുട്ടുമ്പോൾ അവന്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം. ഇതിൽ ഒന്നാമത്തെ സന്തോഷം ദുനിയാവില് എല്ലാവർക്കും ചിലപ്പോ കിട്ടും. നോമ്പൊന്നും ശരിയായില്ല, പോട്ടെ, അവനെ നോമ്പ് ആരും അറിയാതെ പകലിൽ അവൻ നോമ്പ് മുറിച്ചിട്ടുണ്ട്. എന്നാലും നോമ്പുകാരനായി അഭിനയിച്ച് വെള്ളം കുടിച്ചാലും മനസ്സിൽ ചിലപ്പോ സന്തോഷം ഉണ്ടാവും. ഈ സന്തോഷം ഒന്നാമത്തത് എല്ലാവർക്കും കിട്ടും. രണ്ടാമത്തെ സന്തോഷം എല്ലാവർക്കും കിട്ടില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് സ്വീകരിച്ച ആളുകൾക്ക് മാത്രം റയ്യാൻ എന്ന സ്വർഗത്തിന്റെ കവാടം തുറന്നു കിട്ടുമ്പോ ആ റബ്ബിന്റെ തൃപ്തിക്കനുസരിച്ച് അവന് ലഭിക്കുന്ന സന്തോഷത്തെ കുറിച്ചാ രണ്ടാമത്തെ സന്തോഷം എന്ന് പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തെ നമുക്ക് എല്ലാവർക്കും കിട്ടും ഇൻഷാ അള്ളാഹ്. രണ്ടാമത്തത് എങ്ങനെ നേടിയെടുക്കും? എണ്ണി പറയുന്നു ചില കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ടത്. ഒന്നാമത്തത് വിശുദ്ധ റമദാനിൽ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ്. ഖുർആനുമായിട്ടുള്ള ബന്ധം ക്ലിയർ ആക്കിയാൽ നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷം ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് ഖുർആൻ പാരായണത്തിൽ ഒരു ശ്രദ്ധ ഈ ശഅബാനിലുള്ളതിനേക്കാൾ റജബിലുള്ളതിനേക്കാൾ റമദാനിൽ ഉണ്ടാകണമെന്നാണ്. പലരും സംഭവിക്കുന്നത് റമദാനിൽ മാത്രം ഖുർആനുമായിട്ടുള്ള ബന്ധമെന്നാണ്. അതിനപ്പുറത്തുണ്ടാവേണ്ടത് എല്ലാ സമയത്തും ബന്ധമുണ്ട്, എന്നാൽ റമദാനിൽ അല്പം അധികരിപ്പിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ അത് ഖുർആൻ എത്ര തവണ മുഴുവൻ ഓതി തീർത്തു എന്ന കണക്കല്ല. റമദാനിൽ 2 തവണ 3 തവണ ഖത്തമ് തീർത്തു, ഖുർആൻ മുഴുവൻ ഓതി എന്നതിനപ്പുറത്തേക്ക് ഓതുന്നതിന് പ്രതിഫലമുണ്ട്, അത് ശരി തന്നെ. പക്ഷേ അതിനപ്പുറത്തേക്ക് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും കടന്നു ചെല്ലേണ്ടത് വിശുദ്ധ ഖുർആനിന്റെ അർത്ഥതലങ്ങളിലേക്ക്, വിശുദ്ധ ഖുർആനിന്റെ അർത്ഥതലങ്ങളിലേക്കാണ്. ഇത് ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അവരെന്താ ഖുർആനിനെ കുറിച്ച് ചിന്തിച്ചു മനസ്സിലാക്കാത്തത്? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടുകളിട്ട് വെച്ചിരിക്കുകയാണോ, പൂട്ടുകൾ ഇട്ട് വെച്ചിരിക്കുകയാണോ എന്നാ. ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഖുർആൻ രാവിലെ ഓതുന്നുണ്ട്, ഓതുമ്പോ ചിന്ത വേറെ എവിടെയോ ആണ്. ഇന്ന് എവിടെയാണ് ഞാൻ നോമ്പ് തുറക്കുക, ഇന്ന് എന്ത് വിഭവമാണ് ഞാൻ വീട്ടിലേക്ക് വാങ്ങിക്കൊടുക്കുക, എന്തൊക്കെയാണ് ഈ റമദാൻ, ഇനി എത്ര ദിവസമുണ്ട് ഇത് അവസാനിക്കാൻ, ഇതൊക്കെ ഓർമ്മ വരുന്നത് എപ്പോഴാ? ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ മറിച്ചോതുമ്പോ ചിന്ത എവിടെയോ ആണ്. അതിനപ്പുറത്തേക്ക് അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഖുർആനിനെ പഠിക്കാനുള്ള ഒരു സാഹചര്യമായി പ്രിയപ്പെട്ടവരെ ഈ റമദാനിനെ നമ്മൾ കാണണമെന്ന. അപ്പൊ ചിലപ്പോ എന്ത് സംഭവിക്കൂല, 2 തവണ ഖത്തമ് തീർക്കാൻ കഴിയൂല, ഒരു തവണ പോലും ചിലപ്പോ വിശുദ്ധ ഖുർആൻ മുഴുവനായി അർത്ഥസഹിതം തഫ്സീർ വെച്ച് വായിച്ചു പോകാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. എങ്കിൽ പോലും ഖുർആനിനെ ചിന്തിച്ചു മനസ്സിലാക്കുന്നവരായി മാറാൻ പ്രിയപ്പെട്ടവരെ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. വെറുതെ വെറും വായനക്കാരായി മാത്രം നമ്മൾ മാറരുത്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, എന്തായിരിക്കും ഇവിടെ എങ്ങനെ പറയാൻ കാരണം, അതിന്റെ തഫ്സീർ പരിശോധിക്കുന്നു, സംശയമുണ്ടാകുന്നു, ആളുകളോട് ചോദിക്കുന്നു, ഒരു ഇൽമ് നമുക്ക് കിട്ടുന്നു. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക, അറബി കൂട്ടി വായിക്കാൻ പഠിച്ചത് കൊണ്ട് ആ ഒഴുക്കിൽ അങ്ങനെ ഒഴുകിപ്പോകുമെന്നല്ലാതെ ഖുർആൻ ഹൃദയത്തിലേക്ക് കയറാത്തവരായി നമ്മൾ ഇതുവരെ മാറിയിട്ടുണ്ടെങ്കിലും, 40 വയസ്സ് വരെ ഇങ്ങനെയാണ് ഓതിയതെങ്കിലും, 80 വയസ്സ് വരെ ഇങ്ങനെയാണ് ഓതിയതെങ്കിലും അതിനൊരു മാറ്റം പ്രിയപ്പെട്ടവരെ ഈ റമദാനിൽ ഉണ്ടാകണം. ചിലർക്കെങ്കിലും ഖുർആനൊന്നും ചിലപ്പോൾ അത്ര ഓതാനൊന്നും ചിലപ്പോൾ കഴിയില്ല. ഖുത്ബകൾ കേൾക്കുന്നുണ്ട്, ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്, പക്ഷേ ഒരു ഔദ്യോഗികമായിട്ട് അറബി പഠിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് കുറെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ശരി, അവർക്കതിന് ഒരുപാട് പ്രതിഫലമുണ്ട് അവരുടെ ശ്രമത്തിനാണെങ്കിലും. എന്നാലും അവരൊരു വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള ഒരു താല്പര്യവും ഒരു ശ്രമവും ഉണ്ടാകണം. ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ അടുത്ത് ചെന്നിട്ടോ, ഇല്ലെങ്കിൽ സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഈ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ടെങ്കിലും വിശുദ്ധ ഖുർആനിനെ പഠിക്കുന്ന ആളുകളായി നമ്മൾ മാറിയാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷമുള്ളവരായി നമ്മൾ മാറും. നാം സംസാരിച്ചു വരുന്നത് പരലോകത്ത് ഇന്ദ ലിഖാഇ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷം കിട്ടുന്നവരെ കുറിച്ചാണ്. ഒന്ന്, ആ സന്തോഷം കിട്ടണോ? ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ പുനഃപരിശോധിക്കണം. രണ്ടാമത്തെ കാര്യം, ലൈലത്തുൽ ഖദറിന് വലിയ പ്രാധാന്യം കൊടുക്കണമെന്ന്, വലിയ പ്രാധാന്യം കൊടുക്കണം. ശരി, ലൈലത്തുൽ ഖദറിന് പ്രാധാന്യമുണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്?
റമദാനിന്റെ ആദ്യത്തെ 10-ലുള്ള ഊർജം അവസാനത്തെ 10 ആകുമ്പോഴേക്കും ചോർന്നു പോകുന്നു എന്നതാണ് നമ്മുടെ അനുഭവം. നമ്മുടെ പള്ളികളിൽ, നമ്മുടെ വ്യത്യസ്ത പള്ളികളിൽ നിന്ന് ആളുകൾ ഇവിടെയുണ്ട്. അവിടെയൊക്കെ ആലോചിച്ച് നോക്കൂ, ഒന്നാമത്തെ നോമ്പിന് അത്താഴം കഴിച്ച് സുബഹിക്ക് പള്ളിയിൽ വന്ന ആളുകളുടെ എണ്ണം ഒരു പക്ഷേ 29-ാമത്തെ നോമ്പിന് ഉണ്ടാവൂല. ഇത് പലപ്പോഴും സംഭവിക്കുന്നതാണ്. ആദ്യത്തെ ഒരു 10 ദിവസം കഴിയുമ്പോൾ നോമ്പുമായിട്ട് പൊരുത്തപ്പെട്ടു പോയി. അങ്ങനെ പൊരുത്തപ്പെട്ട രൂപത്തിൽ രണ്ടാമത്തെ 10 അങ്ങ് കഴിഞ്ഞു. മൂന്നാമത്തെ 10 ആകുമ്പോഴേക്കും അത് ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നു, അത് ബീച്ചിൽ പോയി നോമ്പ് തുറക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ഇങ്ങനെ പലതും സംഭവിക്കുന്നു. നോമ്പിന്റെ ഗൗരവം ചോർന്നു പോകുന്നു എന്നാണ്. 83 വർഷം കൊണ്ട് ഒരു മനുഷ്യന് നേടിയെടുക്കാൻ കഴിയുന്ന പ്രതിഫലം ഒരൊറ്റ രാത്രി കൊണ്ട് കിട്ടുന്നു എന്നാണ്. ആലോചിച്ചു. അപ്പൊ നമ്മളോട് ഒരാൾ പറയാ, 83 വർഷം നീ പണിയെടുത്താൽ കിട്ടുന്ന ശമ്പളം എത്രയാണോ അത് ഒരു ദിവസം കൊണ്ട് നിനക്ക് തരാം. നീ ചെയ്യേണ്ടത്, നീ ആ ദിവസത്തെ ഒരു രാത്രി അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിലെ ഒരു രാത്രി, ആ രാത്രികളിൽ വിശുദ്ധ ഖുർആൻ ഓതണം, നീ അവിടെ നമസ്കരിക്കണം, പ്രാർത്ഥിക്കണം, ദീനീപരമായിട്ട് മുന്നോട്ട് പോകണം. എങ്കിൽ 83 വർഷത്തെ അധ്വാനത്തിന്റെ ഫലം ദുനിയാവിൽ നിനക്ക് ശമ്പളമായി തരാം എന്ന് പറഞ്ഞാൽ ഇന്നിരിക്കണോ എന്നുള്ള ചോദ്യമായിരിക്കും നമുക്കുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞു. 83 വർഷം കൊണ്ട് ആ ഒരു പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കൂട്ടരെ കഴിയണം. ഇപ്പൊ ഇവിടെ വെച്ച് തീരുമാനമെടുക്കാൻ പറ്റണം. റമദാനിന്റെ അവസാനത്തെ 10-ൽ നോമ്പ് തുറക്ക് ഞാനില്ല. റമദാനിന്റെ അവസാനത്തെ 10-ൽ ടെക്സ്റ്റൈൽസിൽ പോയി എൻ്റെ നന്മകളെ നഷ്ടപ്പെടുത്താൻ ഞാനില്ല. വസ്ത്രമൊക്കെ നോമ്പിന് മുമ്പെടുക്കട്ടെ, അല്ലെങ്കിൽ അതിനെ ഇട ദിവസങ്ങളിൽ എടുക്കാൻ ഒരു ശ്രദ്ധ നമ്മളും നമ്മുടെ കുടുംബത്തിലും അതുണ്ടാകണം. നോമ്പ് തുറകളൊക്കെ സജീവമാകണം. അതിനൊക്കെ പ്രതിഫലമുണ്ട്, നമ്മുടെ സംസാരത്തിൽ വരുന്നുണ്ട്. അത് അവസാനത്തെ 10-ലേക്ക് മാറ്റിവെക്കുന്ന ഒരു ശൈലി ഒഴിവാക്കുകയെങ്കിൽ നമ്മുടെ ഇബാദത്തിന് അതായിരിക്കും ഏറ്റവും ഖൈർ. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷം കിട്ടണോ? മൂന്നാമത്തത് ദാനധർമ്മങ്ങളുടെ വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ കിട്ടുന്നത് മുഴുവൻ സ്വദഖയായിട്ട് കൊടുക്കുകയായിരുന്നു. എന്നാലും റമദാനിലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ഉദാരമതിയായിരുന്നു എന്നാണ്. ഇവിടെ ഇരുന്ന് നമ്മൾ ആലോചിക്കുക, കഴിഞ്ഞ വർഷത്തെ റമദാനിലെ 30 നോമ്പുകൾ, 30 എന്ന് കൂട്ടാം, 30 നോമ്പുകളിൽ നോമ്പുകാരനായിരിക്കെ എല്ലാ ദിവസവും എനിക്ക് സ്വതക്ക കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മിൽ എത്ര ആളുകൾക്ക് പറയാൻ പറ്റും? നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നതാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നൊരു പ്ലാൻ എന്ന് പറഞ്ഞാൽ, ഒരു സജഷൻ തരുന്നത്, നോമ്പുകാരനായിരിക്കെ നോമ്പിന്റെ പകലിൽ എല്ലാ ദിവസവും ഞാൻ സ്വതക്ക കൊടുക്കും. അത് ഓരോരുത്തർക്ക് അനുസരിച്ച് തീരുമാനിക്കാം. എനിക്ക് കൊടുക്കാൻ കഴിയുന്നത് ഒരു ദിവസം 2000 വെച്ച് എനിക്ക് കൊടുക്കാൻ കഴിയും, 500 വെച്ചേ കഴിയുള്ളൂ, എനിക്ക് 100 രൂപ വെച്ചേ കഴിയുള്ളൂ. അതിനൊരു പ്ലാൻ ഇട്ടിട്ട് നോമ്പിന് മുമ്പ് തന്നെ 30 നോമ്പിന് വേണ്ടി ഒരു 100 രൂപ മാറ്റി വെച്ചാൽ ആലോചിച്ചൊക്കെ എത്ര ചെറിയ സംഖ്യ ഉണ്ടാവുള്ളൂ. ഒരു വർഷം റീചാർജ് ചെയ്യാൻ ചിലപ്പോ ഇതിനേക്കാൾ സംഖ്യ ചെലവഴിക്കുന്നുണ്ടാവും. അത് മാറ്റിവെച്ചിട്ട് ആ നോമ്പുകാരനായിരിക്കെ സ്വതക്ക കൊടുക്കാൻ എന്തൊക്കെ സംവിധാനങ്ങൾ, ആധുനിക സംവിധാനങ്ങളിൽ പള്ളികൾക്ക് വേണ്ടി, കോളേജുകൾക്ക് വേണ്ടി, സ്ഥാപനങ്ങൾക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി ഒക്കെ കൊടുക്കാൻ നമ്മുടെ വിരൽ തുമ്പുകൾ കൊണ്ട് UPI payment നടത്താൻ പറ്റുന്ന കാലം. ഒന്നുമില്ലെങ്കിൽ പള്ളിയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയില്ലേ? ഇങ്ങനെ ഒരു തീരുമാനം പ്രിയപ്പെട്ടവരെ എടുക്കാൻ കഴിഞ്ഞാൽ ഇതല്ലാതെയും സ്വതക്കകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പലപ്പോഴും റമദാൻ മാസത്തിൽ സ്വതക്കകൾ സ്വീകരിക്കാനും വാങ്ങാനും ഒരുപാട് ആളുകളുണ്ടാവും. ഇതിനവസരമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ചിലരെങ്കിലും അത് ഒരു പ്രയാസത്തോടു കൂടി പറയാറുണ്ട്, ആ ദുഹറിനും പിരിവ്, രണ്ട് പിരിവുകാര്, ആ അസറിനും പിരിവ്, സുബൈക്കും പിരിവ്, എവിടുന്നാ ഇതൊക്കെ എടുത്തു കൊടുക്കുക എന്നൊക്കെ പരിഭവം പറയാറുണ്ട് ചിലരൊക്കെ. ഈ പറയുന്ന ആളുകൾ ചിലപ്പോ ഒന്നും കൊടുക്കുന്നവരെ ആവൂല. യഥാർത്ഥത്തിൽ ഇതിനെയൊക്കെ ഒരു അവസരമായിട്ടല്ലേ നമ്മൾ കാണേണ്ടത്. അള്ളാഹു എൻ്റെ മുമ്പിൽ എത്തിച്ചു എന്ന് ചിന്തിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. ഒരു ഒരുക്കം ഈ റമദാനിന് മുമ്പ് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ്. നാലാമത്തെ കാര്യം, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷം കിട്ടണോ? പ്രാർത്ഥന അധികരിപ്പിക്കുക. നോമ്പുകാരന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നാണ്. അപ്പോ റമദാൻ മാസത്തിൽ സലാം വീട്ടിയിട്ട് സാധാരണ 2 മിനിറ്റാണ് ഇരിക്കാറെങ്കിൽ, 5 മിനിറ്റാണ് ഇരിക്കാറെങ്കിൽ, നോമ്പുകാരനായിരിക്കെ അതിനേക്കാൾ കൂടുതൽ ഇരിക്കാൻ ബോധപൂർവമായൊരു ശ്രദ്ധ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. അഞ്ചാമത്തെ കാര്യം തൗബയാണ്. വിശദമായിട്ട് വരും ആഴ്ചകളിൽ സംസാരിക്കും. തൗബ എന്ന് പറഞ്ഞാൽ ഇപ്പോ സലാം വീട്ടിൽ കഴിഞ്ഞിട്ട് നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് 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 ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഇതിനപ്പുറത്തേക്ക് ചില പാപങ്ങളെ കുറിച്ച് നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്. 25 കൊല്ലം കൂടെ കിടന്ന ഭാര്യ അറിയാത്ത, ഭർത്താവ് അറിയാത്ത, എല്ലാം നമ്മൾ പറയുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്ന ആത്മസുഹൃത്തറിയാത്ത, മക്കളറിയാത്ത, ലോകത്തൊരു കുഞ്ഞുമറിയാത്ത ചില തിന്മകൾ നമ്മുടെ ഉള്ളിൽ എവിടെയൊക്കെയോ ഉണ്ട്. ഇത് റബ്ബിനറിയാലോ. റബ്ബിന് മുന്നിൽ ഇത് പറഞ്ഞ് ആ തിന്മയെ കുറിച്ച് ആലോചിച്ചിട്ട് രണ്ട് തുള്ളി കണ്ണീരൊഴിക്കാൻ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ പ്രിയപ്പെട്ടവരെ സമയം മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം. നോമ്പുകാരായി നാളെ പരലോകത്ത് നോമ്പും സക്കാത്തും സ്വലാത്തുമായൊക്കെ വന്നിട്ട് മുഫ്ലിസുകളായി ധൂളികളാക്കി നന്മകളെ മാറ്റിക്കളയുന്ന പാപ്പരെ കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി കഴിഞ്ഞ ആഴ്ച. അവരെ കൂട്ടത്തിൽ നമ്മൾ ഇല്ലാതിരിക്കാൻ സംഭവിച്ചു പോയ തിന്മകളെ റബ്ബിന് മുന്നിൽ പറഞ്ഞ് അത് പൊറുക്കപ്പെടലിന് വേണ്ടി ചോദിക്കാൻ പ്രിയപ്പെട്ടവരെ സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഏതാനും ചില വിഷയങ്ങൾ നോമ്പുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയെങ്കിൽ നോമ്പുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നോമ്പ് തുടങ്ങണം. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മിക്കവാറും നോമ്പുകാരായിക്കൊണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ ഒത്തുചേരുക. അതുകൊണ്ട് നോമ്പ് തുടങ്ങുമ്പോൾ നീയത്ത് വേണം. തലേ ദിവസം തന്നെ നീയത്ത് നോമ്പിന് വേണ്ടി ഉണ്ടാവണം. അത് നാവ് കൊണ്ട് ചൊല്ലി പറയേണ്ടതില്ല, അത് മനസ്സിൽ കരുതലാണ് നീയത്ത്. അപ്പൊ നോമ്പ് അതിന് നീയത്തുണ്ടാവണം. അത്തായം കഴിക്കണം.
അത്തായത്തിൽ ബറക്കത്തുണ്ട് എന്നാണ്. തസഹറു ഫഇന്ന ഫി സഹൂരി ബറക. അത്തായത്തിൽ ബറക്കത്തുണ്ട്. സംഭവിക്കുക എന്താ? ആദ്യത്തെ 2-3 ദിവസങ്ങളിൽ അത്തായം കഴിക്കും. പിന്നീട് എന്ത് സംഭവിക്കും? അത്തായം കഴിച്ചിട്ടില്ലെങ്കിലും നോമ്പൊന്നും പ്രശ്നമില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് വരികയും ഒന്നും കഴിക്കാതെ നോമ്പെടുക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവും. നമുക്ക് അള്ളാഹു അതിന് ആരോഗ്യം തന്നിട്ടുണ്ട്. ഒന്നും കഴിക്കാതെ നോമ്പെടുത്താലും നമ്മുടെ ആരോഗ്യമുണ്ട്. പക്ഷേ ആ ബറക്കത്ത് കിട്ടാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ ഒരു ശ്രദ്ധ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. അതാ ബാങ്ക് കൊടുക്കാവുന്ന സമയം വരെ കാത്തു നിൽക്കേണ്ടതില്ല. അല്പം ഇട കൊടുത്തുകൊണ്ട് കഴിക്കാനും ശ്രദ്ധയുണ്ടാവണം. നോമ്പ് തുറ ധൃതി കാണിക്കണം. നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കണം. സൂക്ഷ്മതയ്ക്ക് വേണ്ടി നോമ്പിന്റെ സമയത്തെ, ബാങ്കിന്റെ ആ സമയത്തെ അല്പം കൂടി മുന്നോട്ട് വെക്കുന്ന ആളുകളൊക്കെയുണ്ട്. ഒരു സൂക്ഷ്മതയും പാലിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അതിന് സൂക്ഷ്മതയ്ക്ക് വേണ്ടി 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നോമ്പ് തുറക്കേണ്ടതില്ല. മറിച്ച് സമയമായാൽ നോമ്പ് തുറക്കുക. അത് സമയം ആയി എന്ന അറിയിപ്പാണ് നമ്മുടെ പള്ളികളിൽ നിന്നുള്ള ബാങ്ക്. അതിന് സ്വീകരിച്ചുകൊണ്ട് നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കണം. പലപ്പോഴും സംഭവിക്കുക, പുരുഷന്മാരൊക്കെ വീട്ടിൽ, നമ്മുടെ വീടുകളെ കുറിച്ച് ആലോചിച്ചാൽ നമ്മളൊക്കെ അവിടെ എവിടെ ഉണ്ടാവും? തീന്മേശകളിലായിരിക്കും. ഭാര്യമാരും സഹോദരിമാരും സംസാരം കേൾക്കുന്നവരുണ്ട്. അവരപ്പോഴും ചിലപ്പോൾ അടുക്കളയിലായിരിക്കും. നല്ല ചൂടുള്ള ചായ വേണം. അത് ബാങ്ക് കൊടുക്കുമ്പോഴാണ് ആ ചായക്ക് എന്ത് ചെയ്യുന്നത്? ചൂട് തിളപ്പിക്കുന്നത്. ഈ അവസ്ഥ നമ്മുടെ വീട്ടിൽ വേണ്ട. എല്ലാവരും ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി നോമ്പ് തുറക്കുന്ന ഒരവസ്ഥ നമ്മുടെ വീട്ടിലുണ്ടാകും എന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ നോമ്പ് തുറപ്പിക്കുന്നതും പ്രതിഫലമുള്ളതാണ്. നോമ്പ് തുറപ്പിക്കുന്നതും പ്രതിഫലമുള്ളതാണ്. അത് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ഇന്നയാളുടെ വീട്ടിൽ ഇത്ര വിഭവങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ നോമ്പ് തുറ ഇത്രയധികം വിഭവങ്ങളുടെ ഒരു പറുദീസയായിരിക്കും എന്ന ചിന്തയിലാവരുത്. നോമ്പ് തുറപ്പിക്കൽ ഉത്തമം തന്നെ. ധൂർത്തുണ്ടാകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പിക്കുക. നോമ്പിന് മുമ്പ് ഉറപ്പിക്കുക. ഈ സംസാരം കേൾക്കുന്ന സഹോദരിമാരും ഉപ്പമാരും ഗൃഹനാഥന്മാരും ഉറപ്പിക്കുക, എൻ്റെ വീട്ടിൽ റമദാനിന്റെ പേരിൽ ഒരു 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 ഭക്ഷണ പദാർത്ഥവും പാഴാക്കുകയില്ല എന്ന് നമ്മൾ ഉറപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, സാധാ പച്ചവെള്ളം കുടിക്കാനില്ലാതെ, നോമ്പ് തുറക്കാൻ പച്ചവെള്ളമില്ലാതെ ഞങ്ങൾ 2 ദിവസത്തെ നോമ്പ് ഒരുമിച്ചെടുക്കട്ടെ എന്ന് മുഫ്തിമാരോട് ഫത്വ ചോദിക്കുന്ന ആളുകൾ നമ്മെ പോലെയുള്ളവർ ലോകത്തുണ്ട്. ഉണ്ട്. പച്ചവെള്ളമില്ലാത്ത ആളുകൾ. നമ്മളൊക്കെ റമദാൻ മാസത്തിൽ എത്രയധികം ഭക്ഷണമാണ് നമ്മൾ പാഴാക്കി കളയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തീരുമാനമെടുക്കുക. നല്ലത് കഴിക്കാം, നമുക്ക് അള്ളാഹു തന്ന തൗഫീക്ക് കൊണ്ട് സമ്പത്ത് കൊണ്ട് നല്ല ഭക്ഷണം കഴിക്കാം. പക്ഷേ ധൂർത്തുണ്ടാകുന്നില്ല, ഒരു ഭക്ഷണവും വേസ്റ്റാക്കി കളയുന്നില്ല എന്ന് ഉറപ്പിക്കാൻ ഈ റമദാനിൽ പ്രിയപ്പെട്ടവരെ സാധിക്കേണ്ടതുണ്ട്. പച്ച ഇലകൾ കഴിച്ച് നോമ്പ് തുറക്കുന്നവരുണ്ട്. ഈ 2024-ന്റെ 2 വർഷങ്ങൾക്ക് മുമ്പ് ഫിലസ്തീനിന്റെ മണ്ണിൽ ഉണ്ട് പച്ച ഇല കഴിച്ചിട്ട് നോമ്പ് തുറക്കുന്ന അവസ്ഥ. നമ്മൾ തമാശക്ക് പോലും ചിലപ്പോ ജീവിതത്തിൽ ഇല കഴിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. എൻ്റെ വീട്ടിലുണ്ടാവില്ല ധൂർത്ത്. ഇവിടെ ഇരുന്ന് തീരുമാനമെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന നോമ്പിന് മുമ്പായിട്ട് നമ്മുടെ വാട്സപ്പിലൊക്കെ ആയിട്ട് വരും. എന്നാലും പറയുന്നു, ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇത് നോമ്പ് തുറന്നു കഴിഞ്ഞതിനു ശേഷം നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ രൂപത്തിൽ നോമ്പിനെ ശരിയാം വിധത്തിൽ നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കാനും നോമ്പിന്റെ ലക്ഷ്യമെന്താണ് എന്ന് തിരിച്ചറിയാനും റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷം കിട്ടുന്ന നോമ്പുകാരിൽ ഉൾപ്പെടാനുള്ള ഖുർആനും സ്വദഖയും പ്രാർത്ഥനയും ലൈലത്തുൽ ഖദറും അടക്കമുള്ള എല്ലാ ഇബാദത്തുകളും ജീവിതത്തിലേക്ക് ചേർത്തു നിർത്തി നല്ല മുത്തഖീങ്ങളായി റയ്യാൻ എന്ന സ്വർഗ കവാടം മുന്നിൽ തുറന്നു വെക്കപ്പെടുന്ന നല്ല ഭാഗ്യരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.